ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കട്ടിയുള്ള പുരികം ലഭിക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്യാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നല്ല കട്ടിയുള്ളതും കാണാൻ അഴകുള്ളതുമായ പുരികങ്ങൾ വേണമെന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. പുരികത്തിന് കട്ടി പോരാ, കറുപ്പ് നിറമില്ല, ആകൃതിയില്ല എന്നൊക്കെയുള്ള പരാതികൾ നമുക്ക് വീട്ടിലിരുന്നു തന്നെ പരിഹരിക്കാം. പുരികത്തിന് ഭംഗി കൂട്ടാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. പുരിക ഭാഗത്തെ രോമങ്ങളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിനും അവയെ കൂടുതൽ കാണാൻ അഴകുള്ളതുമായി മാറ്റിയെടുക്കാനായി എല്ലാ ദിവസവും നിങ്ങളുടെ പുരികങ്ങൾ ബ്രഷ് ചെയ്യുന്നത് ശീലമാക്കി മാറ്റുക.
അമിതമായി പുരികങ്ങളെ ത്രെഡ് ചെയ്ത് നീക്കം ചെയ്യരുത്. മാസത്തിൽ ഒരിക്കൽ മാത്രം സലൂണിൽ പോയി അനാവശ്യ പുരികരോമങ്ങൾ മാത്രം നീക്കം ചെയ്യുക. കാണാൻ കൂടുതൽ സ്വാഭാവികവും ആകർഷണീയവുമായി കാണപ്പെടുന്നതിന് പുരികങ്ങൾക്ക് ആവശ്യമായ കനം നിലനിർത്തുക.
പുരികങ്ങളിൽ eyebrow പെൻസിൽ, വ്യത്യസ്ത ഷെയ്ഡുകളിലുള്ള eyebrow പൗഡറുകൾ എന്നിവ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഗുണമേന്മയേറിയ മേക്കപ്പ് വസ്തുക്കൾ മാത്രം ഉപയോഗിക്കുക. പുരികങ്ങളുടെ വളർച്ചയെ സഹായിക്കുന്ന ചില പൊടിക്കൈകൾ നോക്കാം.
ആവണക്കെണ്ണ. രോമവളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ആവണക്കെണ്ണ. ഇതിലുള്ള പ്രോട്ടീൻ, ഫാറ്റി ആസിഡ്, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയെല്ലാം വളരെയധികം രോമവളർച്ചയ്ക്ക് സഹായിക്കുന്നു. രണ്ടോ മൂന്നോ തുള്ളി ആവണക്കെണ്ണ എടുത്ത് വിരലുകൾ കൊണ്ട് പുരികത്തിൽ തടവുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ഇത് പുരികം വളരാൻ വളരെയധികം സഹായിക്കുന്നു. വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കൊണ്ട് പുരികം വളർത്താവുന്നതാണ്. വെളിച്ചെണ്ണ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല ഇത് ഹെയർ ഫോളിക്കുകളെ ആരോഗ്യമുള്ളതാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇതിലുള്ള വിറ്റാമിൻ ഇ, അയൺ കണ്ടന്റും പുരികം വളരാനും നല്ല ആരോഗ്യമുള്ള രോമങ്ങളാക്കി മാറ്റുന്നതിനും സഹായിക്കുന്നു. Olive oil. Olive oil കൊണ്ട് നമുക്ക് പല വിധത്തിലുള്ള സൗന്ദര്യ പ്രശ്നങ്ങൾ പരിഹരിക്കാം. അല്പം ഒലീവ് ഓയിൽ എടുത്ത് പുരികത്ത് നല്ലപോലെ തടവുക. ഇത് അല്പസമയത്തിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്.
ഇങ്ങനെ ചെയ്യുന്നത് പുരികത്തിന് വളർച്ച വർദ്ധിപ്പിക്കുന്നു.
ഉള്ളിനീര്. കേശ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഉള്ളിനീര് എന്നും മുന്നിലാണ്. അതുപോലെ തന്നെയാണ് രോമവളർച്ചയുടെ കാര്യത്തിലും. പുരികം വളരുന്നതിന് അല്പം ഉള്ളിനീരെടുത്ത് അതുകൊണ്ട് പുരികത്തിൽ തടവുക. ദിവസവും ഇത് ചെയ്യുമ്പോൾ പുരിക വളർച്ച വർദ്ധിക്കുന്നു. Petroleum jelly. കട്ടിയുള്ള പുരികത്തിന് പെട്രോളിയം ജെല്ലി ഉപയോഗിക്കാവുന്നതാണ്. രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് പെട്രോളിയം ജെല്ലി തേച്ച് പിടിപ്പിച്ച് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ ശുദ്ധമായ വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഇത് പുരികം വളരാൻ സഹായിക്കുന്നു. കറ്റാർവാഴ. കറ്റാർവാഴയാണ് മറ്റൊരു പരിഹാരമാർഗം. സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. കറ്റാർവാഴ പുരികത്തിന് ഭംഗി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കറ്റാർവാഴ ജെൽ പുരികത്തിൽ തേച്ച് പിടിപ്പിച്ച് അല്പസമയം കഴിഞ്ഞ് കഴുകിക്കളയാവുന്നതാണ്. ഇത് പുരികത്തിന്റെ ഭംഗിയും കട്ടിയും വർദ്ധിപ്പിക്കുന്നു.
ബദാം എണ്ണ. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പായി അല്പം ബദാം എണ്ണ ഉപയോഗിച്ച് വൃത്താകൃതിയിൽ നിങ്ങളുടെ പുരികങ്ങളിൽ മസാജ് ചെയ്യുക. രാത്രി മുഴുവൻ ഇത് നിങ്ങളുടെ പുരികത്തിൽ തുടരാൻ അനുവദിക്കുക. രാവിലെ കഴുകിക്കളയുക. Vitamin E oil. Vitamin E capsule പൊട്ടിച്ച് അതിനുള്ളിലെ എണ്ണ പുറത്തെടുത്ത് പുരികങ്ങളിൽ നേരിട്ട് പുരട്ടുക. കുറച്ച് മിനിറ്റ് മസാജ് ചെയ്ത ശേഷം ഒരു രാത്രി ഇത് നിങ്ങളുടെ പുരികത്തിൽ തുടരാൻ അനുവദിക്കുക. ദിവസവും ഉറങ്ങുന്നതിന് മുമ്പായി എല്ലാ രാത്രിയിലും ഇത് പ്രയോഗിക്കുക. Tea tree oil. ഉറങ്ങുന്നതിന് മുൻപായി ഒരല്പം tea tree oil ഒലീവ് ഓയിലോ അതോ മറ്റേതെങ്കിലും ഓയിലുമായി കലർത്തി നിങ്ങളുടെ പുരികത്തിൽ മസാജ് ചെയ്യാം. എല്ലാ രാത്രിയിലും ഇത് ആവർത്തിക്കുന്നത് പുരികത്തിന്റെ വളർച്ചയെ വേഗത്തിലാക്കാൻ സഹായിക്കും. ചെമ്പരത്തി. രോമ വളർച്ചയെ ഏറെ പരിപോഷിപ്പിക്കുന്ന ഒന്നാണ് ചെമ്പരത്തി. പലരും ഇത് മുടിയിലൊക്കെ പ്രയോഗിക്കുന്നത് കണ്ടിട്ടില്ലേ? ചെമ്പരത്തി പൂവിതളുകളോ ഇലകളോ നന്നായി ചതച്ചരച്ച് പുരികങ്ങളിൽ നേരിട്ട് പ്രയോഗിക്കുക. ഏകദേശം മുപ്പത് മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. മികച്ച ഫലങ്ങൾക്കായി ദിവസവും നിങ്ങളിത് ശീലമാക്കണം. കറിവേപ്പില. കറിവേപ്പില ചതച്ചെടുത്ത ശേഷം ചെറുതായി ചൂടാക്കിയ ഒരു കപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തുക. വെള്ളത്തിന്റെ ചൂട് ആറുന്നത് വരെ കാത്തിരിക്കാം. അതിനുശേഷം ഇലകൾ അരച്ചെടുത്ത് ഈ വെള്ളം പുരികങ്ങളിൽ തേക്കുക. അതിനുശേഷം ഉറങ്ങാൻ കിടക്കാം. രാവിലെ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകിക്കളയാം. ആഴ്ചയിൽ മൂന്നോ നാലോ തവണ ഇതുപയോഗിക്കാം. നല്ല ഫലം ദൃശ്യമാകും. Lavender oil. Lavender oil olive ഓയിലോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓയിലുമായി മിക്സ് ചെയ്ത് നിങ്ങളുടെ പുരികത്ത് മസാജ് ചെയ്യുക. ഇത് ആഗിരണം ചെയ്യാനായി ഒരു രാത്രി മുഴുവൻ കാത്തു സൂക്ഷിക്കുക. രാവിലെ വീര്യം കുറഞ്ഞ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം കഴുകി വൃത്തിയാക്കാം. മികച്ച ഫലം ലഭിക്കാനായി ഇത് ദിവസവും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.